അന്വേഷണ സംഘം കൃത്യതയോടുകൂടി തന്നെ ഈ പരാതിയുടെ പുറത്തുള്ള അന്വേഷണവും മറ്റ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ബോധ്യം. ഇനി അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ പാകത്തിലേക്കുള്ള വിവരങ്ങളൊന്നും ഈ ഘട്ടം വരെ നമ്മുടെ മുൻപിലില്ലല്ലോ. കൃത്യമായി തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയും തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയും ഏറ്റവും പഴുതടച്ച് തന്നെ അതിൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ഏറ്റവും നീതിപൂർവമായി തന്നെ ഇദ്ദേഹം ശിക്ഷിക്കപ്പെടുന്ന നിലയുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഘട്ടത്തിൽ കേരളത്തിനകത്തെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും ആഗ്രഹിക്കുന്നത്. സർക്കാരും അന്വേഷണ സംവിധാനവും ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും. എല്ലാ വിധത്തിലുള്ള ഉറപ്പും പിന്തുണയും പരാതി കൊടുത്തിട്ടുള്ള അതിജീവിതയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന നിലയുണ്ടായിട്ടുണ്ട്. പരാതി ലഭ്യമായ സാഹചര്യത്തിൽ സ്വാഭാവികമായും അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരാശങ്ക നമ്മൾ ഈ ഘട്ടത്തിൽ ഉയർത്തേണ്ടതില്ല. ഈ ഒരു സന്ദർഭത്തിൽ അതിനോടൊപ്പം സൂചിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
അല്ല, അന്വേഷണവുമായി ബന്ധപ്പെട്ട ആശങ്കയല്ല, ഇപ്പൊ രണ്ട് ഘടകങ്ങളാകാം ശ്രീ ആർഷോ.
അതിലൊന്ന്,
ഒന്ന്, ഈ മുൻകൂർ ജാമ്യം കൊടുത്താൽ മുൻകൂർ ജാമ്യത്തിലൊരു തീരുമാനമാകട്ടെ എന്ന് വെച്ച് വെയിറ്റ് ചെയ്യാം. അങ്ങനെ വേണം എന്ന് നിഷ്കർഷയൊന്നും ഇല്ലെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട്, അങ്ങനെ കീഴ്വഴക്കമായി ചെയ്യാറുണ്ട്. അതാണോ അതോ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇലക്ഷൻ നടക്കാൻ പോവാണല്ലോ, തദ്ദേശ തെരഞ്ഞെടുപ്പ് 2 ദിവസമായി നടക്കാൻ പോവാണ്. അപ്പോൾ ഇലക്ഷന് തൊട്ട് മുമ്പ് ഒരു അറസ്റ്റ്, ഒരു ഷോ ഡൗൺ അങ്ങനെയാണോ എന്ന് സംശയിക്കാം. എന്തുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ ഈ പ്രതിയെ കാര്യമായി അന്വേഷിക്കാത്തത് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള സംശയം.
അല്ല, അതിനകത്ത് ഇതൊരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാറ്റേണ്ടുന്ന ഒരു ഇൻസിഡൻ്റ് ആയിട്ട് എന്തായാലും ഇടതുപക്ഷം ഈ ഒരു വിഷയത്തെ കാണുന്നില്ല. മറിച്ച് പഴുതടച്ച്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പഴുതടച്ച് ഒരു നിലയ്ക്കും ഇദ്ദേഹത്തിന് രക്ഷപ്പെടാൻ പഴുതുകളില്ലാത്ത വിധത്തിൽ തന്നെ ഈ കൊടും കുറ്റവാളിയെ പൂട്ടണം എന്ന കാഴ്ചപ്പാടോടുകൂടെ തന്നെ വ്യക്തമായ നിയമോപദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അത് അറസ്റ്റ് ചെയ്യേണ്ടുന്ന വളരെ കൃത്യതയുള്ള സമയത്ത് തന്നെ ആ അറസ്റ്റ് ഉണ്ടാകുമെന്നും അദ്ദേഹം ജയിലഴിക്കകത്തേക്ക് പോകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളൊക്കെയുള്ളത്. അല്ലാതെ ഈ ഒരു ഗൗരവ സ്വഭാവത്തിലുള്ള ഇൻസിഡന്റിനെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയുള്ള ഒന്നാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടോ അത്തരത്തിലുള്ള അഭിപ്രായമോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചോ കേരളത്തിനകത്ത് അധികാരത്തിലുള്ള ഗവൺമെന്റിനെ സംബന്ധിച്ചോ ഇല്ല.
ശരി,
അതിനോടൊപ്പം സൂചിപ്പിക്കേണ്ടുന്ന വളരെ ചുരുക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ.
പെട്ടെന്ന്.
നിലവിൽ congress ഇന്റെ പ്രതിനിധി ഉൾപ്പെടെ അവരുടെ സംഘടനാപരമായിട്ടുള്ള പല കാര്യങ്ങളും പ്രതിപാദിച്ചു പോകുന്ന നിലയുണ്ടായി. ഇന്ന് അടക്കമുണ്ടായിട്ടുള്ള ചില ഇൻസിഡൻസ് അവതാരകനും സൂചിപ്പിച്ചു പോകുന്ന നിലയുണ്ടായി. നിലവിലെ congress ഇന്റെ സ്ഥിതി, അവരതിനെ സംഘടനാപരമായി congress ഇന്റെ സ്ഥിതിയെ അല്ലെങ്കിൽ അവരിന്ന് എത്തിപ്പെട്ടിട്ടുള്ള അവസ്ഥയെ അവരിപ്പോൾ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായ ജനാധിപത്യ കാഴ്ചപ്പാട് എന്നുള്ളതാണ്. ഇത് മഹത്തായ ജനാധിപത്യ കാഴ്ചപ്പാടാണ്. ഇന്ന് കേരളത്തിലെ congress രണ്ടായി നിൽക്കുകയാണ്. ഒന്ന്, ഈ പറഞ്ഞ ഈ പെർവെർട്ടായിട്ടുള്ള സമൂഹത്തിൽ അടുപ്പിക്കാൻ കൊള്ളാത്ത പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും ഇദ്ദേഹം ചെയ്തിട്ടുള്ളത് മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഇടപെടലാണ് എന്ന് അഭിപ്രായപ്പെടുന്ന മറ്റൊരു വിഭാഗവുമായിട്ട് congress മാറിയിരിക്കുകയാണ്. പരിതാപകരം എന്ന് പറയട്ടെ, ഈ rahul mamkoottathil എന്ന പെർവെർട്ടിനെ അനുകൂലിക്കുന്ന ആളുകളാണ് ഈ കോൺഗ്രസിനകത്തെ മഹാഭൂരിപക്ഷവും. ആ വിഭാഗമാണ് ഇന്ന് അധികം എന്നുള്ള അവസ്ഥയിലേക്ക് ഇവരെത്തി നിൽക്കുകയാണ്. നേരത്തെ വീക്ഷണം പത്രം, കോൺഗ്രസിന്റെ മുഖപത്രം ഇന്ന് രാഹുലിന് അനുകൂലമായി എഴുതിയ എഡിറ്റോറിയൽ ഉൾപ്പെടെയുള്ളവയെ സംബന്ധിച്ച് സൂചിപ്പിക്കപ്പെട്ട ഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞത് ഇതങ്ങനെ ഞങ്ങളൊരു പൊളിറ്റിക്കൽ സ്ക്രൂട്ടണിക്കൊന്നും വിധേയമാക്കുന്ന നിലയില്ല എന്നാണ് അവരുടെ മുഖപത്രത്തെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായം. വളരെ ബാലിശമായിട്ടാണ് ആ വാദത്തെ കാണാൻ വേണ്ടി കഴിയുക. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഇവ KSUക്കാർ അധികാരത്തിൽ അവർക്ക് യൂണിയൻ ഭരണമുള്ള കോളേജുകളിൽ അവർ പുറത്തിറക്കുന്ന മാഗസിനുമായി ബന്ധപ്പെട്ട് ആ മാഗസിൻ കമ്മിറ്റി അല്ലെ യൂണിറ്റ് കമ്മിറ്റിയെ പ്രിയപ്പെട്ട അനൂപ് ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ നടത്തുന്ന അവരുടെ കോളേജ് മാഗസിനകത്ത് നടത്തുന്ന സ്ക്രൂട്ടിനി എത്രത്തോളാണെന്നുള്ളത് ആ കുട്ടികൾ പറഞ്ഞു തരുന്നുണ്ടാകും.
ശരി
അവർ മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്കൽ ലൈനിന് വിരുദ്ധമായിട്ട് ഒരു വാചകം പോലും അതിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഉറപ്പുവരുത്തുന്നത്. അപ്പൊ ഇത് ഇവരെ സ്ക്രൂട്ടിനി നടത്താത്തതിന്റെ ഭാഗമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രാഹുലിന് അനുകൂലമായിട്ടുള്ള വലിയൊരു വിഭാഗം അത് വീക്ഷണം പത്രത്തിന്റെ മാനേജ്മെന്റിനകത്തടക്കം അതിന്റെ എഡിറ്റോറിയൽ പോളിസി നിർണ്ണയിക്കുന്നിടത്തടക്കം അവരാണ് ഭൂരിപക്ഷം കോൺഗ്രസിനകത്തുള്ളത് എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പോ നേരത്തെ പറഞ്ഞു ഞങ്ങൾ വിശാല ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് പല അഭിപ്രായങ്ങളുണ്ടാവും. ഇതിപ്പോ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കകത്തും ഇപ്പോൾ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്തും വളരെ വിശാലമായിട്ടുള്ള ജനാധിപത്യ കാഴ്ചപ്പാടുണ്ട്. പക്ഷെ ഇതിനപ്പുറത്തേക്ക് വിവിധ അഭിപ്രായങ്ങളുണ്ടാകും. അഭിപ്രായത്തിനപ്പുറത്തേക്ക് പാർട്ടി ഒരു നിലപാടിലേക്ക് എത്തിയാൽ സ്വാഭാവികമായും ഏത് ജനാധിപത്യ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ ഒരു രാഷ്ട്രീയ ലൈനിൽ മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ആ നിലപാട് ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ സൂചിപ്പിച്ചല്ലോ KPCCയുടെ പ്രസിഡന്റ് പറയുന്നതാണ് കോൺഗ്രസിന്റെ അവസാന വാക്ക്, അതാണ് നിലപാട്.
ശരി
ആ നിലപാട് സ്വീകരിച്ചതിന് ശേഷം വിവിധങ്ങളായിട്ടുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ആ നിലപാടിൽ നിന്ന് വ്യതിചലിച്ച് ഈ വിധത്തിലേക്ക് ഇയാളെ അനുകൂലിക്കുന്ന സമീപനം സ്വീകരിക്കുന്നതിന് അനുഭവം നമ്മുടെ മുൻപിൽ ഉണ്ടാവുമല്ലേ? ഈ പറഞ്ഞ നേതാക്കൾക്കെതിരായിട്ടുള്ള അറ്റാക്കിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അവസാനം അവതാരകൻ പറഞ്ഞൊരു അനുഭവമുണ്ട്. ഇന്ന് ഈ പറഞ്ഞ അതിജീവിതരുടെ ഫോട്ടോ ഉൾപ്പെടെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു നില എന്നുള്ളത് അതിനോട് ചേർന്ന് നിൽക്കുന്ന അങ്ങ് സൂചിപ്പിക്കാൻ വിട്ടുപോയ അനുഭവമുണ്ട്. അത് നിലവിലെ KPCCയുടെ ജനറൽ സെക്രട്ടറിയായി സമീപകാലത്ത് RSSന്റെ പാളയത്തിൽ നിന്നും വന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും ഏറ്റവും പ്രിയപ്പെട്ട അനുയായിയായിട്ടുള്ള അവരുടെ സഹപ്രവർത്തകനായിട്ടുള്ള സന്ദീപ് വാര്യർട്ടുള്ള പോസ്റ്റാണ്. അദ്ദേഹത്തിന്റെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇന്നയാളാണ് അതിജീവിത എന്ന് ആളുകൾക്കകത്തേക്ക് ഒരു എന്താ പറയുക ചൂണ്ടുവര ഇട്ടുകൊടുക്കുന്ന നിലയിലേക്ക് വേട്ടയാടുന്നതിന് വേണ്ടി കൊത്തിവലിക്കുന്നതിന് വേണ്ടി ഈ വിക്ടിമിനെ ഇട്ടുകൊടുക്കുന്ന നിലയിലേക്ക് ഒരു ഇടപെടൽ സന്ദീപ് വാര്യരുടെ ഭാഗത്തുണ്ടാകുകയാണ്. അദ്ദേഹം പണ്ട് സംഘപരിവാർ പാളയത്തിലായിരുന്നു. എന്താണോ RSSന്റെ മനുഷ്യത്വ വിരുദ്ധത, ആ മനുഷ്യത്വ വിരുദ്ധത ഇയാളുടെ ഉള്ളിൽ നിന്ന് പോയിട്ടില്ല എന്ന് പൊതുസമൂഹത്തിന് വ്യക്തമാകുന്ന നിലയിലേക്കുള്ള ഏറ്റവും നെറികെട്ട ഇടപാടിന് അവരുടെ KPCC general സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള സന്ദീപ് വാര്യർ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപാടുകൾ എത്രമേൽ ക്ലേശകരം, എത്രമേൽ നാണം കെട്ട നിലയിലാണ് ഇവർ വിഷയത്തെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണമാണ്.
ശരി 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 ശരി.